കാസർകോട്ടെ ഈ കിണർ പെരുമ്പാമ്പുകളുടെ താവളം. പല വലിപ്പത്തിലുള്ള ആറോളം ഭീമൻ പെരുമ്പാമ്പുകളാണ് നാട്ടുകാരുടെ ഉറക്കം കെടുത്തിയത്. രണ്ട് ദിവസത്തോളം നടത്തിയ പരിശ്രമത്തിനൊടുവിലാണ് റെസ്ക്യൂവർമാർക്ക് പാമ്പുകളെ പിടികൂടുവാനായത്.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
Kasaragod കേളുഗുഡ്ഡയിലെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ ഉപയോഗിക്കാത്ത കിണറിലാണ് പെരുമ്പാമ്പുകളെ കണ്ടത്. പല വലിപ്പത്തിലുള്ള ആറോളം ഭീമൻ പെരുമ്പാമ്പുകളാണ് നാട്ടുകാരുടെ ഉറക്കം കെടുത്തിയിരുന്നത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് വനപാലകർ സ്ഥലത്തെത്തി പരിശോധന നടത്തിയിരുന്നു. കിണറിന്റെ വശങ്ങൾ ഇടിഞ്ഞു വീഴുന്നതിനാൽ പിടികൂടുവാൻ സാധ്യമല്ല എന്നാണ് അറിയിച്ചത്. തുടർന്ന് നാട്ടുകാരുടെയും പാമ്പുപിടുത്തത്തിൽ വൈദഗ്ധ്യമുള്ള ആമീൻ, മണി എന്നിവരുടെ നേതൃത്വത്തിലാണ് പാമ്പുകളെ സാഹസികമായി പിടികൂടിയത്. പ്രദേശത്ത് തെരുവ് നായ്ക്കളുടെയും ഇഴജന്തുക്കളുടെയും ശല്യം രൂക്ഷമാണ്. കൂടാതെ കുരങ്ങന്റെ ശല്യവും പ്രദേശത്തുണ്ട്. News bureau, Kasaragod.